പ്രതിപക്ഷത്തെയും BJP അടക്കമുള്ള ഹൈന്ദവ സംഘടനകളെയും പിണക്കാതെ ആഗോള അയ്യപ്പ സംഗമം നടത്താനാണ് ദേവസ്വം ബോർഡിന്റെ നീക്കം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant വീട്ടിലെത്തി ക്ഷണിച്ചു. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് ക്ഷണം.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്നത് BJPയുടെ തീരുമാനമാണ്. അതവർ നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, പ്രതിഷേധിക്കുമെന്നതുകൂടിയാണ് അവരുടെ നിലപാട്. എന്നിട്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant വീട്ടിലെത്തി അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചു. പരമാവധി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് സംഗമം നല്ല രീതിയിൽ നടത്താനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. സർക്കാരിന്റെ കൂടി അറിവോടെയാണ് സുരേഷ് ഗോപിയെ ക്ഷണിച്ചതെന്നാണ് വിവരം.
അത് തെറ്റാണ്. 2-ാം തീയതി തിരുവനന്തപുരത്ത് കാണാമെന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിനനുസരിച്ചാണ് അവിടെ ചെന്നത്. അത് ചെന്നപ്പോൾ നേരിട്ട് ക്ഷണിക്കാൻ ചെന്നപ്പോൾ കിടക്കുകയാണ്. ഇപ്പോൾ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ PSO ആരോ പറഞ്ഞു എന്ന് പറഞ്ഞു. കത്ത് തന്നാൽ ഞങ്ങൾ കൊടുത്തോളാം എന്നവരിങ്ങോട്ട് പറഞ്ഞ് നിർബന്ധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവർ എഴുന്നേക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തിരിച്ച് കത്ത് കൊടുത്തിട്ട് പോന്നു.
പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടിക്കാഴ്ച നിഷേധിച്ചെങ്കിലും വീണ്ടും കാണാനുള്ള ശ്രമം ദേവസ്വം ബോർഡ് അധികൃതർ നടത്തുന്നുണ്ട്. അതേസമയം അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളം കൊട്ടാരവും ഹൈന്ദവ സംഘടനകളും നടത്താൻ പോകുന്ന കൂട്ടായ്മ ദേവസ്വം ബോർഡിന് തിരിച്ചടിയാവില്ല എന്നതാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.